നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഷിബു പോളാണ് തൃശ്ശൂരിൽ നിന്ന്. പത്രത്തിന്റെ കാര്യം പറഞ്ഞു. അത് നമ്മൾ പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല, അതെല്ലാവരും തീരുമാനം എടുക്കുക. നമ്മുടെ പ്രതിഷേധം ഇത് തന്നെയാണ് എന്നുള്ളത് എല്ലാവരും തീരുമാനിക്കുക. ഏജന്റ് വരുമ്പോൾ കൃത്യമായിട്ട് പറയുക, പച്ചക്കള്ളങ്ങൾ, അബദ്ധജടിലമായ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചത് കൊണ്ട് ഞങ്ങളിത് നിർത്തുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരിലേക്ക് എത്തും. ഇനി അവർ മറ്റുള്ള വാർത്തകൾ പ്രചരിപ്പിക്കട്ടെ, ഹൈറിച്ചുകാർ പത്രത്തിനെതിരാണ്, മാ മാധ്യമങ്ങൾക്കെതിരാണെന്നുള്ള രീതിയിലൊക്കെ അവർ പ്രചരിപ്പിച്ചോട്ടെ. ഇപ്പൊ ആരോ പറഞ്ഞ് അറിഞ്ഞു, ഞാനത് കൃത്യമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് ഞാനത് അറിഞ്ഞിട്ടില്ല. ഞാൻ ഇട്ട വോയിസ് അത് മറ്റ് കൂട്ടങ്ങൾക്ക് കിട്ടി എന്നുള്ളത്. ഇതിൽ നാസർ ജന്മം കൊടുത്ത മക്കള്, അല്ലെങ്കിൽ ജോനി സോറി ജോണി ജന്മം കൊടുത്ത മക്കള് ഇതിനകത്തുണ്ടെങ്കിൽ അവര് അറിയാൻ വേണ്ടി ഒന്നും കൂടെ പറയുകയാണ്, ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ഹൈറിച്ചിനെ ഇല്ലാണ്ടാക്കുകയാണ് എങ്കിൽ, ഞങ്ങൾ നിയമവ്യവസ്ഥയിൽ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഇല്ലാണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ജനം ഉണ്ടാകും, പ്രതികരിക്കും. അത് ഓർമ്മ വെച്ചോ. തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾ നിയമം കയ്യിലെടുക്കാനല്ല, ഞങ്ങൾ ആരെയും കല്ലെടുത്തെറിയാനോ കാര്യങ്ങളൊന്നുമല്ല. ജനങ്ങളുടെ അരക്ഷിതാവസ്ഥയും ഞങ്ങളുടെ ബുദ്ധിമുട്ടും വിഷമവും മനസ്സിലാക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും. നൂറോ ആയിരോ അല്ല ഹൈറിച്ചുള്ള മെമ്പേഴ്സ്. ഇവിടെ അനിലക്കര പറഞ്ഞു നാനൂറ് മെമ്പേഴ്സ് ഇവിടെ തൃശ്ശൂരുള്ളത്, അത് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട് തൃശ്ശൂർ നാനൂറാണോ ഉള്ളതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ശക്തിയുക്തം പറയുന്നു, ഇതിനകത്ത് ഇനി അവൻ അവരുടെ ജന്മ ഇതായിട്ടുള്ള മക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ വേണ്ടിയാ പറയുന്നത്. ഇതും കൂടി ഒന്ന് അറിയിച്ചേരെ. വെറുതെ ഇരിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഹൈറിച്ച് തിരിച്ചു വരണത് വരെ ഞങ്ങൾ നോക്കി കാത്തിരിക്കുക. ഇനി നിങ്ങളതങ്ങ് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഇല്ലാണ്ടായി പോകുന്നവരൊന്നുമല്ല, മനസ്സിലാക്കിക്കോ.